ഹലോ, നമസ്കാരമുണ്ട്. നമ്മൾ ഇവിടെ മിനി ഊട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് മലപ്പുറത്ത്. അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാനായിട്ട് വന്നതാണ്. നമ്മൾ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് മലപ്പുറത്ത് വന്നതുകൊണ്ട് ആമീനെ ആഗുവിനെയും കൊണ്ടുവന്നില്ല. അവർക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ. നമ്മൾ മാത്രമായിട്ടാണ് വന്നത്. ഗൗഷും കൃതുവും ഞാനും ഗ്രീഷ്മയും മാത്രമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടുത്തെ പുതിയ കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറത്തുള്ളവർക്ക് പോയി കാണാം.
എന്താ മോനെ,
താടി വെച്ച ആളിന് ബുദ്ധിയില്ല.
താടിച്ചകളിന് ബുദ്ധിയില്ലേ?
അല്ല, രക്തക്കൂരി പോണ്ടല്ല.
കൈ ഒടിയും, കൈ ഒടിയും. കാലൊടിഞ്ഞ പോലെ കൈ ഒടിയും. കാലൊടിഞ്ഞണ്ട, അതേപോലെ കൈ ഒടിയും. ആരാണെന്ന് ചോദിച്ചാൽ അച്ഛനറിയില്ല. കാണാൻ ഓടിക്കണേ. ആ കയറി പിടിച്ച് ഓടിക്കണം. ഓടി കാണേ പറ. ഏ അതൊന്നും ഊരല്ലേ? അത് പിടിച്ചോ, അത് പിടിച്ചോ. അത് ഊരണ്ട, അത് ഊരണ്ട. ആ
അച്ഛത് കേട്ടിടാം. അച്ഛ അത് കേട്ടിടുക.
ഇങ്ങനെയൊക്കെയാണോ അത് ഇടുന്നത്? കുഞ്ഞിനറിയാമോ?
കണ്ട കണ്ട.
ആ
വിഷു.
ഗൊറില്ലയുടെ വായിൽ കൈയിട്ട്,
ഒന്ന് പിടിച്ചെടുത്തേ.
ഗൊറില്ലയുടെ വായിൽ കൈയിട്ട. ഒന്നുകൂടെ കൈയിട്ട. ആ, കടിച്ച്, കടിച്ച്, കടിച്ച്. കടിക്കാതെ കേട്ടാ, കടിക്കാൻ പോലെ കൈ വെച്ച് കൈ അകത്ത് പോയി, വായിക്കകത്ത്.
മൂന്നാളെ അതുപോലെ ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ നിർത്തിയേക്കുന്നു.
ആ ഇപ്പൊ കറക്റ്റ് ഗൊറില്ലയായി.
അച്ഛൻ കാണിച്ചു തരണോ? മെല്ലെ മെല്ലെ ഇങ്ങോട്ട്. ഇവന്മാര് ഭയങ്കര ആക്സിഡന്റ് ആവും കേട്ടോ. പരസ്പരം തന്നെ ഇവന്മാര് തട്ടി വീഴും. ആ.
അവന്മാർക്ക് പേടിയൊന്നുമില്ലല്ലേ?
പൊട്ടുവോ? ഗ്ലാസ് പൊട്ടുവോ?
ഉം.
താഴെ ഇല്ലില്ല.
കൗശു പേടിയാവുന്ന?
നോക്കണ്ട, മേളിലോട്ട് നോക്ക്, താഴെ നോക്കണ്ട. ഗൗഷു താഴെ നോക്കണ്ട മോനെ. കൈ പിടിച്ചോ, താഴെ നോക്കണ്ടെന്ന്.
പുലിയുണ്ടോ അവിടെ? എവിടെ പുലി? കാടോ?
അതാ ചേട്ടൻ ഇറങ്ങുന്നു.